നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമ്മൾ സുരക്ഷിതമാണ്. മോദി ഉണ്ടെങ്കിൽ അത് സാധ്യമാണ്. മഹാരാഷ്ട്രയിൽ വിജയം നേടിയതിനു ശേഷമുള്ള ദേവേന്ദ്ര ഫട്നാവിസിന്റെ ആദ്യ പ്രതികരണമാണിത്. മഹാരാഷ്ട്രയിൽ വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ മഹായുതി ശക്തമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരുന്നത്. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രിമാരായ അജിത് പവാറും ദേവേന്ദ്ര ഫട്നാവിസും ഒരു ഘട്ടത്തിലും പിന്നോട്ടു പോയില്ല. അതേസമയം മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം വിജയക്കുതിപ്പ് തുടരുന്നതിനിടെ മാതാവിനെ വിളിച്ച് അനുഗ്രഹം തേടിയിരുന്നു ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. ഞാൻ എല്ലാ ജോലികളും അവസാനിപ്പിച്ച് വൈകുന്നേരത്തോടെ അവിടെ എത്തും, നന്ദി, എനിക്ക് നിങ്ങളുടെ അനുഗ്രഹം തരൂ എന്നാണ് ദേവേന്ദ്ര ഫട്നാവിസ് ഫോണിൽ വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ദേശീയ രാഷ്ട്രീയത്തെ തന്നെ സ്വാധീനിക്കുന്ന ഫലമാകും ഇന്ന് മഹാരാഷ്ട്രയിൽ തെളിയുക. ശിവസേന രണ്ടായി പിളർന്നതിനു ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് സംസ്ഥാനത്ത് നടന്നത്. ഭരണകക്ഷിയായ മഹായുതിയും പ്രതിപക്ഷമായ മഹാവികാസ് അഗാഡിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിനാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിച്ചത്. ഏതെങ്കിലും അട്ടിമറി ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയിലായിരുന്നു ഇന്ത്യ സഖ്യം. മഹാരാഷ്ട്ര നിയമസഭയിലെ 288 സീറ്റുകളിലേക്ക് ബുധനാഴ്ച ഒറ്റഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ് നടന്നത്. 145ആണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതെങ്കിൽ എക്സിറ്റ് പോളുകൾ മഹായുതി സഖ്യത്തിന് 155 സീറ്റുകളെങ്കിലും ലഭിക്കുമെന്നാണ് പ്രവചിച്ചിരുന്നത്. MVAക്ക് 120 സീറ്റുകളും ചെറിയ പാർട്ടികൾക്കും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കുമായി 13 സീറ്റുകളും ലഭിക്കുമെന്നുമാണ് പ്രതീക്ഷിച്ചിരുന്നത്. മഹായുതിയുടെ വിജയം പ്രവചിക്കുന്ന 9 എക്സിറ്റ് പോളുകളും സഖ്യം ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. Axis My India, People's Pulse, Poll Diary, Today's Chanakya എന്നിവ BJP നേതൃത്വത്തിലുള്ള സഖ്യത്തിന് കുറഞ്ഞത് 175 സീറ്റുകൾ നൽകിയിട്ടുണ്ട്. Chanakya Strategies, Matrize, Times Now, JVC എന്നീ എക്സിറ്റ് പോളുകൾ BJPയുടെ സഖ്യത്തിന് 150 സീറ്റുകളെങ്കിലും വിജയം പ്രതീക്ഷിച്ചിരുന്നു. ബുധനാഴ്ച നടന്ന പോളിംഗ് 65.1% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 2004, 2014 തെരഞ്ഞെടുപ്പുകളിൽ രേഖപ്പെടുത്തിയ 63.4% ശേഷമുള്ള ഏറ്റവും ഉയർന്ന പോളിംഗാണിത്. 1995-ലെ 71.5% ശേഷമുള്ള രണ്ടാമത്തെ ഉയർന്ന പോളിംഗാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഉയർന്ന പോളിംഗ് ശതമാനം നിലവിലുള്ള പാർട്ടിക്കോ സ്ഥാനാർത്ഥിക്കോ ഗുണം ചെയ്യില്ലെന്നാണ് മഹാരാഷ്ട്രയുടെ പതിവ് രീതിയെങ്കിലും ഇത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു മുന്നണികൾ. പോളിംഗ് ശതമാനം വർദ്ധിച്ചത് ഭരണകക്ഷിക്ക് അനുകൂലമാണെന്നും അതിനർത്ഥം ജനം നിലവിലെ സർക്കാരിനെ പിന്തുണയ്ക്കുന്നുവെന്നുമാണ് മുതിർന്ന BJP നേതാവ് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൂറ്റൻ വിജയം സ്വന്തമാക്കിയ വിദർഭയിലടക്കം കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസിന് നേരിടേണ്ടി വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായത് 62 സീറ്റുകളുള്ള വിദർഭ മേഖലയാണ്. വിദർഭ പിടിച്ചാൽ ഭരണം കൈപ്പിടിയിലായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2004-ൽ വിദർഭയിലെ 62-ൽ 44 ലഭിച്ചത് BJPക്കായിരുന്നു ഭരണവും. കോൺഗ്രസിന് അന്ന് 10 സീറ്റുകളാണ് നേടാനായത്. 2019-ൽ BJPക്ക് നേടാനായത് 29 സീറ്റ്. കോൺഗ്രസ് അന്ന് നില മെച്ചപ്പെടുത്തി 15 സീറ്റ് നേടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിദർഭയിലെ ആകെയുള്ള 10 സീറ്റിൽ 7 സീറ്റും MVAക്ക് ലഭിച്ചത്. BJPക്ക് നേടാനായത് വെറും 3 സീറ്റുകളാണ്. ഇതോടെ വിദർഭ കേന്ദ്രീകരിച്ചായിരുന്നു ഇക്കുറിയും MVA തന്ത്രം മെനഞ്ഞത്. എന്നാൽ അങ്ങോട്ട് ഏറ്റില്ല എന്ന് വേണം പറയാൻ. Web desk Karma News.